നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കിങ് കോലി മിന്നും ഫോമിലാണ്. തുടരെ തുടരെ മികച്ച ഇന്നിങ്സുകളിൽ അദ്ദേഹം കളിക്കുമ്പോൾ, മികച്ച ഇന്നിങ്സുകൾ അദ്ദേഹത്തിൽ നിന്ന് വരുമ്പോൾ ആരാധകർ ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ ആദ്യ വിക്കറ്റ് പോകുമ്പോൾ ആരാധകർ വല്ലാതെ ചീർ ചെയ്യുകയാണ് വിക്കറ്റ് പോയിട്ടും. കാരണം എന്താ? അടുത്തത് കിങ് കോലി വരാൻ പോവുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇന്നലെ അദ്ദേഹത്തോട് പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ ചോദിക്കുകയുണ്ടായി, ഈ ആരാധകരുടെ ചീർസിനെ കുറിച്ച്, അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വരുന്നതിന് തൊട്ട് മുമ്പ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി, അദ്ദേഹം അത് അത്ര നല്ലതായി കാണുന്നില്ല എന്നാണ്. MSDയുടെ കാര്യത്തിൽ ഇത് സംഭവിക്കുന്നുണ്ട്, നമുക്കറിയാലോ. ഇപ്പോൾ CSKയുടെ വിക്കറ്റ് വീണാൽ ആഘോഷമാണ്, അടുത്തത് MSD വരും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനോട് താരതമ്യം ചെയ്തിട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി, "I honestly don't feel good about it." അതിനെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമല്ല. I don't feel good. ഇത് ഈ MSൻ്റെ കാര്യത്തിലും ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവും, ആളുകൾ എക്സൈറ്റഡ് ആവുന്നതാണെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷേ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഗെയിമിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും എനിക്ക് വളരെ നന്ദിയുണ്ട്. ഇതൊരു ബ്ലെസ്സിങ് ആണ്. ആളുകൾ വരുന്നു, നമ്മളെ കാണുന്നു എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും അതൊരു ബ്ലെസ്സിങ് ആണ്. ഏതായാലും ഇങ്ങനെ ഹാപ്പി ഫേസസ് കാണുമ്പോൾ എനിക്ക് ഹാപ്പിയാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, മൈൽ സ്റ്റോണുകൾക്ക് വേണ്ടി അദ്ദേഹം ഇപ്പോൾ കളിക്കാറില്ല എന്നുള്ളത്. നമുക്കറിയാം, ഇന്നലെ അദ്ദേഹത്തിൻ്റെ കിടിലൻ പ്രകടനം, സെഞ്ചുറിയിലേക്ക് എത്തിയില്ല, ശരിയാണ്. എന്നാൽ പോലും ഇന്നലെ അദ്ദേഹം കുമാർ സംഗക്കാരയെ മറികടന്നുകൊണ്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും അധികം റൺസ് അടിച്ചിട്ടുള്ള രണ്ടാമത്തെ താരമായിട്ട് മാറുകയുണ്ടായി. അതൊരു വലിയ വലിയ നേട്ടമാണ്. അതായത് ഇപ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ എല്ലാ ഫോർമാറ്റുകളിലുമായിട്ട് അക്രോസ് the format നമ്മൾ എടുത്താൽ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ കഴിഞ്ഞാൽ ഏറ്റവും അധികം റൺസ് അടിച്ചിരിക്കുന്നത് കിങ് കോഹ്ലിയാണ്. അത് സച്ചിനേക്കാൾ 100-ലധികം മത്സരങ്ങൾ കുറച്ച് കളിച്ചിട്ട് അദ്ദേഹം നിൽക്കുകയാണ്. ഇനിയും സച്ചിനുമായിട്ട് ഗ്യാപ്പുണ്ട്, ഒരു 6000 റൺസിൻ്റെ ഗ്യാപ്പൊക്കെ ഇനിയുണ്ട്, ശരിയാണ്. സച്ചിൻ 34,357 റൺസാണ് 664 മത്സരങ്ങളിൽ നിന്ന് നേടിയതെങ്കിൽ Virat Kohli 28,068 റൺസ് 557 കളികളിൽ നിന്ന് നേടിയിട്ടുണ്ട്. സംഗക്കാര 28,016 റൺസായിരുന്നു 594 മത്സരങ്ങളിൽ നിന്ന് സംഗക്കാരയെ മറികടന്നിരിക്കുന്നു. അതുപോലെ പോണ്ടിങ്ങിനെ, ജയവർദ്ധനെയൊക്കെ നേരത്തെ മറികടന്നിരുന്നു. അങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ് കിങ് കോഹ്ലി. ഒരു മൈൽ സ്റ്റോൺ അദ്ദേഹം കടന്നു പോയിരിക്കുകയാണ്. പക്ഷേ മൈൽ സ്റ്റോണുകൾക്ക് വേണ്ടി ഇപ്പോൾ അദ്ദേഹം ബാറ്റ് ചെയ്യുന്നില്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കൂടി നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ കളിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ I am not thinking milestones. Mile സ്റ്റോൺസിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാറ്റ് ചെയ്യുകയായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി ഹാർഡറായിട്ട് പോയേനെ. പിന്നെ എക്സ്പീരിയൻസ് അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷേ മെയിൻ തിങ് എന്താണെന്ന് വെച്ചാൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുക, ടീമിനെ വിന്നിങ് പൊസിഷനിൽ എത്തിക്കുക എന്നുള്ളതാണ്. The basic idea is I bat at number 3. അപ്പോൾ സിറ്റുവേഷൻ ട്രിക്കി ആണെങ്കിൽ ഞാൻ കൗണ്ടർ അറ്റാക്കിന് ശ്രമിക്കും വിത്തൗട്ട് പ്ലേയിങ് ഔട്ട്റേജസ് ഷോട്ട്സ്. അതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. ഇന്നിപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ക്വിക്ക്ലി ഒരു ഫസ്റ്റ് 20 ബോൾസിലൊക്കെ നല്ല രൂപത്തിലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഇന്ന് ഫീൽ ചെയ്ത്. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.